ത്തിലും ഒക്കെ തകർന്നു പോയ വ്യക്തിത്വങ്ങളാണ് ഞങ്ങളെയൊക്കെ രക്ഷിച്ചു ഞങ്ങൾ പരസ്യമായി ഉയർത്തി കാണിക്കുന്നത് യേശുവിനെ ആത്മാർത്ഥമായി അനുഗമിച്ചവർ യേശുവിന്റെ വാക്കനുസരിച്ചവർ യേശുവിന്റെ കൽപ്പന അനുസരിച്ച ഒരാളും പിന്നെ ജീവിതത്തിൽ പാപത്തിന്റെ വഴികളിലേക്കും തിന്മകളിലേക്കും പോയിട്ടില്ല എന്നുള്ള ഒരു പരമ യാഥാർത്ഥ്യം കൂടി പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഇന്നേ വരെ യേശുവിനെ ആത്മാർത്ഥമായി പിൻപറ്റിയവര് ബൈബിൾ വായിച്ചിട്ടുള്ളവര് ദൈവകൽപ്പന അനുസരിച്ചിട്ടുള്ള ആരും എന്ന് വിളിച്ചുകൊണ്ട് ആരുടെയും കഴുത്തിറങ്ങാൻ പോയിട്ടില്ല നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു ഇന്നത്തെ ഇവിടുത്തെ പ്രഭാഷണത്തിന്റെ ചിന്തയ്ക്ക് ആധാരമായിട്ട് വിശുദ്ധ മത്തായി സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പത് മുപ്പത് വാക്യങ്ങൾ വായിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ അടുത്ത സ്ഥലത്തേക്ക് പോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു അത്പ്രകാരമാണ് അധ്വാനിക്കുന്നവരും ആയുള്ളവരെ നിങ്ങൾ എല്ലാവരും എന്റെ അടുക്കൽ വരുവി ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും പ്രത്യേകമായി അവിടെ കഥാ യേശു പറയുന്നുണ്ട് നിങ്ങൾ എല്ലാവരും എന്റെ അടുക്കൽ ഞാൻ വരുവേ ആശ്വസിപ്പിക്കും എന്റെ ആശ്വാസം കണ്ടെത്തും എന്റെ മുഖം മൃദുവും എന്റെ ചുമട് ലഘുവുമാകുന്നു എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ ഇവിടെ കത്താവായ യേശുക്രിസ്തു പറഞ്ഞ അധ്വാനം എന്ന് പറയുന്നതാണ് ഒരു മനുഷ്യൻ ഭൗതിക ആവശ്യങ്ങൾക്ക് വേണ്ടി ശരീരത്തിന്റെ സംരക്ഷണത്തിനു വേണ്ടി കുടുംബത്തിന്റെ നിത്യവൃത്തിക്കു വേണ്ടി അധ്വാനിക്കുന്ന ശാരീരിക അധ്വാനത്തെ അല്ല കഥാവ് പറയുന്നത് ഒത്തിരി ഭാരങ്ങള് നമ്മുടെ ജീവിതത്തിലുണ്ട് നമ്മുടെ തലമുറകളെ കുറിച്ചുള്ള ഭാരം തടബാധ്യത തുടങ്ങി അനേകം ഭാരം ചുമക്കുന്നവരാണ് നമ്മൾ എന്നാൽ കഥാവ യേശുക്രിസ്തു പറഞ്ഞ ആ അധ്വാനം എന്ന് പറയുന്നത് ആ ഭാരം എന്ന് പറയുന്നത് പാപഭാരം ചുമന്നു ചുമന്നുപോകുന്ന ഭാരകുലത്തെ നോക്കി അനുമതാകരായ കിട്ടും നിങ്ങളെല്ലാവരും എന്റെ അടുക്കൽ വരുമി ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചുകൊള്ളാമെന്നല്ല കഥവാ യേശുക്രി നിങ്ങളെ ഞാൻ ആശ്വസിപ്പിക്കും ആശ്വസിപ്പിക്കാൻ കഴിവുള്ളവൻ ആശ്വാസത്തിന്റെ നായകൻ കരുണാസമ്പന്നൻ സ്നേഹത്തിന്റെ നിറകുടമായ യേശുക്രിസ്തു വിളിക്കുക സഹോദര നീ ജീവിതത്തിൽ തകർന്നവനാണോ മതത്തിന്റെ ചട്ടക്കൂടുകളും മാമൂലുകളും മതത്തിന്റെ കർമ്മമാർഗങ്ങളിലൂടെ ജീവിതത്തിൽ യാത്ര ചെയ്തിട്ട് ആശ്വാസം കണ്ടെത്താത്ത സഹോദര ജീവിതത്തിൽ പാപഭാരമേറിക്കൊണ്ടു പോകുന്ന സഹോദര നീ ലോകത്തിൽ പല സ്ഥലങ്ങളിൽ പലവട്ടം പോയി പോക്കറ്റിലിരുന്ന് പൈസ ചെലവാക്കി കർമ്മകാണ്ടങ്ങളിലൂടെ സഞ്ചരിച്ച് തീർത്ഥാടന യാത്രയുടെ പരമ്പര നടത്തിയിട്ട് നിനക്ക് പറയുന്നു നീ അടുത്ത് വാ എനിക്ക് നിന്നെ ആശ്വസിപ്പിക്കാൻ കഴിയും അതല്ല ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും സർവ മതദത്തങ്ങളും ഒരുപോലെ വിളിച്ചു പറയുന്നു മനുഷ്യൻ ഭാവിയാണ് മനുഷ്യൻ ഭാവിയാണ് മനുഷ്യൻ ഭാവിയാണ് ഈ പാപത്തിന് പരിഹാരം വരുത്തുവാൻ കഴിയുന്ന പാപത്തിന് പരിഹാരം വരുത്തിയ ക്രിസ്തുവിന്റെ സ്നേഹത്തിലേക്ക് നിങ്ങളെ ഞങ്ങൾ ആകർഷിക്കുകയാണ് അല്ലെങ്കിൽ വിളിക്കുകയാണ് കണ്ടോ സ്വന്തം ശിഷ്യന്മാരുടെ പാലം കഴുകി ദൈവമായിരുന്നവൻ ഈ താണലോകത്തേക്ക് ഇറങ്ങി വന്ന് പാവപ്പെട്ട മുക്കുവന്മാരായിരുന്ന തന്റെ ശിഷ്യന്മാരുടെ മാതൃക കാണിച്ച സൗമ്യതയും യേശു ി മാതൃകാണിച്ച കർത്താവിനോട് ഇവിടെ ലോകത്തെ ചക്രവർത്തിമാരും ഫാസിസ്റ്റുകളും സെലിബ്രിറ്റികളും സിനിമാ താരങ്ങളും മഹാന്മാരും സാമൂഹ്യ നവോത്ഥാന പരിഷ്കർത്താക്കളും വിപ്ലവ നേതാക്കന്മാരും വിളിച്ചു പറഞ്ഞു അവർക്കൊന്നും മനുഷ്യൻ ആശ്വാസം നൽകുവാൻ കഴിഞ്ഞില്ല എന്നാൽ ആശ്വാസം നഷ്ടപ്പെട്ട് സകലത്തിൽ തകർന്ന് തരിപ്പണമായി ചാവങ്ങളിലും പാവങ്ങളിലും തകർന്ന് നടന്ന രാജനെ പോലെ നടന്ന എന്നെയും ഞങ്ങളുടെ കൂടുള്ളവരെയും യഥാർത്ഥമായ ആശ്വാസവും സമാധാനവും നൽകി ആശ്വസിപ്പിച്ച യേശുക്രിസ്തു നിങ്ങളെയും ആ സ്നേഹത്തിലേക്ക് ആകർഷിക്ക പ്രിയപ്പെട്ടവരെ യേശുക്രിസ്തു ലോകത്തിൽ വന്നത് മതമുണ്ടാക്കാനല്ല മതപരിവർത്തനം നടത്താനല്ല യോഗ്യമായ വചനം തന്നെ സുവിശേഷ വിജോതിയായി പ്രാന്തനെ പോലെ കഞ്ചാവ് വലിച്ച് കള്ളും പാറ്റിയാരായോ തമ്പാക്കും വീടിയും വലിച്ച് പാവപ്പെട്ട ബെന്റുകാരുടെ കടകൾ എറിഞ്ഞു തകർത്ത് ഫാസ്റ്റർമാരെ ഭീഷണിപ്പെടുത്തി അവരുടെ നോക്കത്തിൽ ഇരുന്ന് പൈസ എടുത്ത് വിവരകൃഷ്ണനെ രൂപാന്തരപ്പെടുത്തിയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ആശയങ്ങളല്ല യേശുവേ യേശുവേ എന്ന് പറഞ്ഞാലും ആരുടെയും കഴുത്തറത്തിട്ടില്ല ഇവിടെ പലരുടെ പേരും പറഞ്ഞുകൊണ്ട് മതത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് പാവപ്പെട്ടവന്ന് കഴുത്തറക്കുന്നു പാവപ്പെട്ട സ്ത്രീകളുടെ ഗർഭിണികളുടെ ഉദരത്തിൽ യേശുവേശ പ്രിയപ്പെട്ടവർ തെരുവുകളിൽ ഉണ്ടാക്കുന്നില്ല കാരണം ഞങ്ങളുടെ ഗുരുനാഥൻ ഞങ്ങൾ പഠിപ്പിച്ചത് എന്താണെന്നറിയാമോ ശത്രുക്കളെ സ്നേഹിക്കാനാ പഠിപ്പിച്ചത് ശത്രുക്കളെ ദോഷികളായി കാണാനല്ല സ്നേഹം കൊണ്ട് ലോകത്തെ കീഴടക്കിയ ഹനമനാഥനാണ് പറഞ്ഞത് ശത്രുക്കളെ നിങ്ങളെ ശപിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ അനുഗ്രഹം നന്മ കൊണ്ട് തിന്മയെ ജയിക്കാൻ പഠിപ്പിച്ചു വാളെടുക്കുന്നവൻ സ്നേഹത്തിന്റെ ആ കർത്താവ് ഞങ്ങളെ സ്നേഹിച്ചതുകൊണ്ട് ഞങ്ങളുടെ ദുഷ്ട സ്വഭാവങ്ങളിൽ നിന്നും ക്രൂരതകളിൽ നിന്നൊക്കെ ഞങ്ങളെ പിടിപ്പിച്ചു മദ്യപാനത്ത് നിന്നും നിത്യജീവന്റെ പ്രിയപ്പെട്ടവരെ യേശുവിനെ പിൻപറ്റിയാൽ നിങ്ങൾക്ക് ആരെയും ദ്രോഹിക്കാൻ കഴിയത്തില്ല ആരെയും കൊല്ലാൻ ചെയ്യാൻ നിങ്ങൾക്ക് കഴിയത്തില്ല